പാനികുളങ്ങരയച്ചൻ നല്ലൊരു സാമൂഹ്യ പ്രവർത്തകനാണ്. അച്ഛൻ സാമൂഹ്യ പ്രവർത്തനത്തിൽ എം എസ് ഡബ്ല്യു പാസ്സായി. അതിനുശേഷം സഭയിലെ സോഷ്യൽ സെക്രട്ടറി വരെ ആയി. ആ കാലഘട്ടത്തിൽ കോളനികളിലും ചേരികളിലുമൊക്കെ പ്രവർത്തിച്ചു. കോട്ടയത്ത് പാലിയേറ്റീവ് കെയർ തുടങ്ങാനായിട്ട് മുൻകൈയെടുത്തു. ഇങ്ങനെ പല മേഖലകളിൽ പ്രവർത്തിച്ചു. പാവപ്പെട്ടവരുടെ ആഭിമുഖ്യവും സ്നേഹവും എല്ലാം പുലർത്തിയിട്ടുള്ള അച്ഛനാണ്. അച്ഛൻ്റെ പ്രവർത്തനങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.